ഇതാ ഈ ഒരു bread വെച്ച് കേൾക്കുമ്പോഴേ നാവിൽ കൊതിയൂറും gulab jamun ഉണ്ടാക്കിയെടുത്താലോ.
ഐ.
സൂപ്പറാ. ഞാനിവിടെ ബ്രെഡിൻ്റെ നാല് സൈഡൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ടേ. അത് നമുക്ക് വേണ്ട കേട്ടോ. ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് bread വെച്ചിട്ടാണ്, ഒരു അഞ്ചാറ് സ്ലൈസ് bread വെച്ചിട്ടാണ് കേട്ടോ ചെയ്ത് നോക്കുന്നത്. കട്ട് ചെയ്ത ബ്രെഡൊക്കെ നമുക്കിനി പൊടിച്ചെടുക്കാം കേട്ടോ. അതിനായിട്ട് ഞാൻ മിക്സിയിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഇനി അത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി കുറച്ച് കുറച്ച് പാലൊഴിച്ചിട്ട് നമുക്കത് നന്നായി കുഴച്ചെടുക്കാൻ പറ്റുന്ന രൂപത്തിലാക്കാം. ഇതിങ്ങനെ വല്ലാണ്ട് പാലൊഴിച്ച് കുഴക്കരുത്. നമുക്ക് കുഴയ്ക്കുമ്പോൾ ഇങ്ങനെ വിള്ളലൊന്നും വരാത്ത രീതിയിൽ കുഴയ്ക്കാൻ പറ്റുന്ന രീതിയിൽ വേണം കേട്ടോ നമ്മൾ ഇത് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതായിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്കിനി ഇത് കുഞ്ഞു കുഞ്ഞു ബോൾസായിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാം. ഇന്ന് നമ്മുടെ കൂടെ കുക്കിങ്ങിന് ഒരാളും കൂടി ഉണ്ട് കേട്ടോ. ബോൾസ് ഉണ്ടാക്കാൻ അവളും കൂടി കൂടിയിട്ടുണ്ട് കേട്ടോ. അവളുടെ നാവിൽ നിന്ന് ഇപ്പോഴേ വെള്ളം വന്നു തുടങ്ങി.
ഐ.
അമ്മ എനിക്ക്
അങ്ങനെ ബോൾസൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. ആ കുഞ്ഞെ ബോൾസൊക്കെ അവൾ ഉണ്ടാക്കിയതാണ്. നമുക്കിനി ഈ ബോൾസൊക്കെ വറുത്തെടുക്കാം കേട്ടോ. അതിനായിട്ട് ഞാൻ കടായി ചൂടാക്കി അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഈ എണ്ണ ചൂടാകുമ്പോൾ നമുക്കതിലേക്ക് ബോൾസ് ഇട്ട് കൊടുക്കാം. ഈ ബോൾസെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ലോയിലേക്ക് ഇടണേ, ഇല്ലെങ്കിൽ പെട്ടെന്ന് ബ്രൗൺ കളറായി പോകും, ഉള്ളധികം വേവില്ല. അതുകൊണ്ട് തന്നെ സിമ്മിലിട്ടിട്ട് ഇതിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. ഇത് കളറൊക്കെ ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ കുഞ്ഞു ബോൾസൊക്കെ ആയിട്ടുണ്ട്. ഞാൻ വേഗം അത് എടുത്ത് മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട പാനി റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാൻ കാൽ കപ്പ് പഞ്ചസാരയും അത്രയും തന്നെ വെള്ളം എടുത്തിട്ട് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് തിളച്ചതിന് ശേഷം രണ്ട് മിനിറ്റ് കൊണ്ട് തിളപ്പിക്കണം കേട്ടോ, എന്നാലേ കറക്റ്റ് പരുവാവുള്ളൂ. അതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് ആ ബോൾസൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനുണ്ടാക്കിയ പാനി കുറച്ച് കുറവാണേ, അത് ബോൾസ് മുഴുവൻ അതിലേക്ക് മുങ്ങിക്കിടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ നന്നായി ഇളക്കി കൊടുത്തു കേട്ടോ. ഇനി ഇത് അരമണിക്കൂർ മൂടി വയ്ക്കാം.
അപ്പം നാവിൽ കൊതിയൂറും ടേസ്റ്റി gulab jamun ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്തെങ്കിലും മധുരമൊക്കെ കഴിക്കണമെന്ന് തോന്നുമ്പോൾ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. വെറും ബ്രെഡും പാലും മാത്രം മതി, പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം. വളരെ ടേസ്റ്റാണ്. അപ്പം നമുക്കിനി അത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. മോൾക്ക് തന്നെ കൊടുത്ത് നോക്കാം കേട്ടോ. അവൾ കുറേ നേരമായി കൊതിച്ചിരിക്കുന്നു. വലിയ വയനാണ് തുറക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സൂപ്പറായിട്ടുണ്ടെന്നാണ് കേട്ടോ അവൾ പറഞ്ഞത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അഭിപ്രായം കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.